Abu Dhabi K M C C Kottakkal മണ്ഡലം കമ്മിറ്റി ഉണർവ് സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയ്ക്കൽ മുനിസിപ്പൽ K M C C കോട്ടയ്ക്കൽ മീറ്റ് സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ അബുദാബി K M C C അധ്യക്ഷൻ അസീസ് കാളിയാടൻ ഉദ്ഘാടനം ചെയ്തു.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
പ്രവാസത്തിന്റെ മൂന്ന് പതിറ്റാണ്ടുകൾ എന്ന പേരിലായിരുന്നു മീറ്റ് ഒരുക്കിയത്. മലപ്പുറം ജില്ലാ അബുദാബി K M C C അധ്യക്ഷൻ അസീസ് കാളിയാടൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ മുനിസിപ്പൽ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ നാസറിന് ചടങ്ങിൽ സ്വീകരണം നൽകി. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ദുബായ് കെ എം സി സി ഉപാധ്യക്ഷൻ ചെമ്മുക്കൻ യാഹുമോൻ ഹാജിക്ക് യാത്രയയപ്പും നൽകി. ജില്ലാ സെക്രട്ടറിയും മുനിസിപ്പൽ ഉപദേശക സമിതി അംഗവുമായ ഷാഹിദ് ചെമ്മുക്കൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ഷഫീർ വില്ലൂർ സ്വാഗതവും ഇ കെ നിസാർ നന്ദിയും പറഞ്ഞു. പ്രവാസിയായി മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ഭാരവാഹികളായ അബു കിഴക്കേതിൽ, അഷറഫ് അലി പുതുക്കുടി, നൌഷാദ് തൃപ്രങ്ങോട്, സിറാജ് ആദവനാട്, സയ്യിദ് മുഹമ്മദ്, A P Latheef, Ibrahimkutty Vattappara, V T Abdussalam, Farooq Konottil, O P Shamsu, Mujeeb Kottakkal, Mustafa Pulikkal, Shakir Chemmukkan, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. സബീൽ പരവക്കൽ, അലി കോട്ടയ്ക്കൽ, ശിഹാബ് ചരട, മുജീബ് എം പി ഇന്ത്യന്നൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടയ്ക്കൽ മുനിസിപ്പൽ കെ എം സി സി ഒരുക്കുന്ന ഈത്തപ്പഴ ചാലഞ്ചിന്റെ പ്രചരണവും നടന്നു. News bureau, Kottakkal.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.